ഹായ് ഗോൾഡൻ ടേസ്റ്റി കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നത് കുമ്പളങ്ങ കൊണ്ടാട്ടം. എല്ലാവർക്കും അറിയാമോ എന്നറിയില്ല, എങ്കിലും ഞാനത് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലായിട്ട് ഞാൻ രണ്ട് കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ആ കുമ്പളങ്ങായ നല്ല മൂപ്പെത്തിയ കുമ്പളങ്ങ ആയിരിക്കണം, നല്ല ദശകട്ടിയുള്ള കുമ്പളങ്ങായും ആയിരിക്കണം. അല്ലെന്നൊരു നമുക്ക് ഉണങ്ങി വരുമ്പോൾ ഒട്ടും കിട്ടാൻ കിട്ടുകയില്ല. ഇതിനെ നമ്മൾ ഇതാണ് നമ്മളെടുത്തിരിക്കുന്ന കുമ്പളങ്ങ. ഇതിനെ ഇനി നമ്മൾ എന്നാക്കി വെച്ച് കഴിഞ്ഞാൽ, ഓ ഇത് നമ്മൾ ഇന്നത്തെ തോരനാണ് കേട്ടോ. ഞാൻ കുമ്പളങ്ങ പറിക്കാൻ പോയപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഞാൻ നട്ടു വളർത്തിയതാണ് കാൽച്ചീര. അത് നല്ല മനോഹരമായൊരു പൂവ്. ആ എന്നിട്ട് ഇത് ഇങ്ങനെ നമ്മളങ്ങ് ചെത്തിയെടുക്കുവാണ്. അപ്പോൾ അതിൻ്റെ തൊലി തൊലി ആ കട്ടിയുള്ള തൊലി ഭാഗം മാത്രം നമ്മൾ കട്ട് ചെയ്യുക. ബാക്കി ഭാഗം അപ്പം പിന്നെ കാമ്പോട് കൂടി നമ്മൾ ചെത്തിയെടു ഒരിക്കലും ചെയ്യാൻ പാടില്ല. ചെയ്ത് കഴിഞ്ഞാൽ ഉണങ്ങിക്കിട്ടാൻ പാടാണ്. അതാണ് അതിൻ്റെ മെയിൻ പ്രശ്നം. ഇത് നമ്മൾ അതിനകമൊക്കെ നമ്മൾ ആ മാംസളമായ ഭാഗങ്ങൾ ഒരുമാതിരിപ്പെട്ടതെല്ലാം നമ്മളങ്ങോട്ട് ചെത്തി മാറ്റി വെച്ചിട്ടാണ് നമ്മളിത് അരിഞ്ഞു വെക്കുന്നത്, അരിയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഈ മാംസളമായ ഭാഗങ്ങൾ നിങ്ങളെ ഞാൻ പിന്നെ ഞാൻ ചെത്തിക്കളഞ്ഞ ഭാഗം ഇതാണ്. ഇത് വേണമെന്നൊരിക്കൽ നമുക്ക് കറി വയ്ക്കാൻ പറ്റും. ഇതിൻ്റെ ഇതൊക്കെ എടുത്ത് ആ കുരുവൊക്കെ കളഞ്ഞ് വെച്ചിട്ട് ആ ഭാഗം നമ്മൾ ചെത്തി എടുത്തിട്ട് പിന്നെ തോരനോ ഒക്കെ നമുക്ക് വെക്കാൻ പറ്റും. പിന്നെ അല്ലെങ്കിൽ മുളീശം വയ്ക്കാൻ പറ്റും. അങ്ങനെ നമുക്കതെന്ത് വേണേലും ചെയ്യാം. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളതുപോലെ നമുക്കത് കറി വയ്ക്കാൻ പറ്റും. പിന്നെ ഞാൻ അത് കുമ്പളങ്ങ അരിഞ്ഞത് ഇങ്ങനെയാണ്. ഇത്രയും കനം കുറച്ച് ഞാൻ കുമ്പളങ്ങ അരിഞ്ഞു. അരിഞ്ഞ് നല്ല ഭംഗിയിൽ അരിഞ്ഞ് വെച്ചു. ഇതുപോലെ വേണം നമ്മൾ ഈ കുമ്പളങ്ങയെ അരിയാൻ വേണ്ടിയിട്ട്. ഒരുപാട് വലിപ്പത്തിലോ ഒരുപാട് ചെറുതോ ആകാൻ പാടില്ല. അതിനെ നമ്മളൊരു അരിപ്പ പാത്രത്തിലോ അരിപ്പ കൊട്ടയോ എന്തെങ്കിലും എടുത്ത് അതിനകത്തോട്ട് നമ്മൾ ഇതിനകത്തോട്ടിട്ട് ഉപ്പിട്ട് നന്നായിട്ട് ഉപ്പിട്ട് കുടഞ്ഞെടുക്കുക. ഇതുകൊണ്ടോ ഇതാണ് ഇത് നമ്മൾ കുടഞ്ഞെടുക്കുന്ന ഭാഗമാണിത്.
മത്തങ്ങ അല്ല കുമ്പളങ്ങ അരിഞ്ഞു. കുമ്പളങ്ങ അരിഞ്ഞ് ഞാൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത് ഞാൻ ഉപ്പ് തിരുമ്മി വെക്കുക. ഉപ്പ് തിരുമ്മി നന്നായിട്ടങ്ങ് വെച്ച് അതിൻ്റെ വെള്ളം കുറേ വാർന്നു പോകണം. അതിന് വേണ്ടിയിട്ട് ഉപ്പ് തിരുമ്മി വെക്കും. കാലത്തെ വേണം ഇതിനെ എടുത്ത് ഞാൻ വെയിലത്തിടാം. അപ്പോൾ അവിടെ ഇരിക്കട്ടെ അല്ലേ. നമുക്ക് കുമ്പളങ്ങ വറുത്ത് തിന്നിട്ടേ ഇനി ബാക്കി പരിപാടിയുള്ളൂ.
ഉപ്പ് തിരുമ്മി ഒരു അരിപ്പ പാത്രത്തിനകത്ത്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു അരിപ്പ പാത്രം ഉണ്ടായിരുന്നു, പഴമൊക്കെ കൂവിച്ച് വരാതെ മൂടി വെക്കുന്നത്, അതിനകത്തോട്ട് വാരിയിട്ടിട്ട് ഞാൻ ഇച്ചിരി ഭാരവും വെച്ചു. ഭാരം ഞാൻ നോക്കുമ്പോൾ ഒന്നും കണ്ടില്ല. എന്നാൽ പിന്നെ ഈ കുക്കറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ മേലെ ഭാരവും വെച്ചു. ഇനി അതവിടെ ഇരിക്കട്ടെ. അതിനകത്തുനിന്ന് ആ വെള്ളം കുറേ അങ്ങോട്ട് വാർന്നു പോകട്ടെ. എന്നിട്ട് ബാക്കി ചെയ്യും. അത് മഞ്ഞളൊക്കെ തേച്ച് എല്ലാ ഒരു മുളക് പൊടിയൊന്നും ഇടണ്ട. മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കേ അതിനകത്ത് പിന്നെ എണ്ണയിലിട്ട് വറക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്, ശ്വാസം മുട്ടലുണ്ടാകും. അതുകൊണ്ട് മുളക് പൊടി വേണ്ട, ഇത് മാത്രം മതി. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് പച്ചമുളക് കീറി വാട്ടി വെയിലത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ, പച്ചമുളകോ കാന്താരി മുളകോ ഏതെങ്കിലുമൊക്കെ വാട്ടി അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് നമുക്ക് ഉണങ്ങി കിട്ടും. അപ്പോൾ അത് കൂടി രണ്ടെണ്ണം കൂടെ നമ്മൾ ഇത് വറക്കുമ്പോൾ അങ്ങ് ഇട്ടാൽ മതി. ഞാൻ അതും ഞാൻ കാണിച്ചു തരാം. ഇനി ഇത് വെയിലത്തോട്ട് ഇടട്ടെ, എത്ര ദിവസം വേണമെന്ന് നമുക്ക് നോക്കാമല്ലോ.
അത് ഉണങ്ങി ഉണക്കായി കേട്ടോ. അത് കാരണം ഞാനത് കൂട്ടി രണ്ട് മൂന്നെണ്ണം വറുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് എടുത്തിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് എണ്ണ അടുപ്പത്ത് വെച്ചു. നല്ല ഭംഗിയായിട്ട് അതിനകത്തോട്ട് ഞാൻ ഇട്ടു. നല്ല കൊമള കുത്തി വരുന്നത് കണ്ടോ. തിളച്ച് കഴിയുമ്പോൾ, എണ്ണ നന്നായിട്ട് തിളച്ച് കഴിയുമ്പം വേണം നമ്മളിത് വറുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നല്ല ഭംഗിയായിട്ട് നമ്മളതിനെ വറുത്ത് കോരിയെടുക്കുവാണ്. നല്ലോണം മൂപ്പുണ്ട്, നല്ല കൊമളയുണ്ട്, നല്ല ഭംഗിയായിട്ട് നമുക്കത് കിട്ടുന്നുണ്ട് കണ്ടോ. അത്ര നല്ല ഇതായിട്ടാണ് കിട്ടുന്നതെന്ന് കണ്ടോ. ചോറിനൊക്കെ ഉപ്പേരിയായിട്ട് കഴിക്കാനൊക്കെ നല്ല സൂപ്പറാണ് ഈ സാധനം. നമ്മൾ പാവയ്ക്ക, വഴുതന, ഇത് വെണ്ടയ്ക്ക, പിന്നെ കുമ്പളങ്ങ, പച്ചമുളക് ഇതെല്ലാം നമ്മളിങ്ങനെ ഉണങ്ങി വയ്ക്കും. ഞാനിതൊക്കെ ഉണങ്ങിയിട്ട് പിന്നെ ഉണങ്ങി വെച്ചിട്ട് ഒരു പിന്നെ ഇങ്ങനെ വറക്കും. വറുത്ത് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വറക്കും. വറുത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ ചൂട് പതുക്കെ ആറുന്ന സമയത്ത്, ആറി തണുക്കരുത്, അങ്ങനെ വരുമ്പോൾ ഞാനതിനെയൊക്കെ കൂടെ എടുത്തിട്ട് ഞാൻ നല്ല സൂപ്പറായിട്ട് പിന്നെ ഡപ്പിയിലിട്ട് അടച്ച് വയ്ക്കും. എന്നിട്ട് മേശപ്പുറത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെയൊക്കെ നമ്മളത് വാരിപ്പെറുക്കി കഴിക്കുക. അപ്പം അപ്പം നമുക്ക് ഉണ്ടാക്കേണ്ട ഒരാവശ്യവും വരുന്നില്ല. ഇതിപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ പച്ചമുളകും കൂടെ ഉണങ്ങിയതുണ്ട്, അതുകൂടെ ഞാൻ വറക്കുക. പിന്നെ പച്ചമുളക് ഉണങ്ങി അതിന് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഞാൻ അതിൻ്റെ കൂടെ ഇട്ടു. അത് നല്ല ഭംഗിയായിട്ട് അതും നല്ലോണം കൊമള കുത്തി വന്നു. തൈരും ഒഴിച്ചാണ് നമ്മളിത് പിന്നെ ഉണങ്ങി വെക്കുന്നത്. ഇത് ഓരോ ഉണക്ക് കഴിയുമ്പോൾ, ഓരോ ദിവസത്തെ ഉണക്ക് കഴിയുമ്പോൾ വേണം നമുക്ക് ഈ തൈരൊഴിച്ച് ഇതൊന്ന് തിരുമ്മി വെക്കാൻ. ഈ നെയ്യും പിന്നെ കുമ്പളങ്ങ അപ്പോൾ ഇത് പിന്നെ പച്ചമുളക് നമ്മൾ തൈരുമൊക്കെ ഒഴിച്ച് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതങ്ങനെയല്ല, ഒരു ദിവസത്തെ ഉണക്ക് കഴിയുമ്പോൾ നമ്മളതിനെ വാട്ടി, അല്ല കുമ്പളങ്ങ നമുക്ക് നല്ലപോലെ തൈരൊഴിച്ച് നമ്മളിതിനെ തിരുമ്മി വെയിലത്തോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ നല്ല കിരുകിരാന്നായി. അപ്പോൾ അതിനകത്ത് ഞാൻ വേറെ കുറച്ച് പിന്നെ പാവയ്ക്കായും കുമ്പളങ്ങായും വെണ്ടയ്ക്കായും ഒക്കെയുണ്ട്. എല്ലാം നല്ല പിരി പിരി ആയിട്ടുണ്ട്. അതിലാണ് ഞാനിപ്പോൾ ഒരു ഡപ്പയിൽ തണുപ്പ് മാറി, അല്ല ചൂട് മാറുന്ന മാറ്റം, തണുക്കരുത്, ചൂട് പതുക്കെ അങ്ങ് മാറുന്ന മാറുന്ന നമ്മളിപ്പോൾ ഇത് നല്ലൊരു അടപ്പുള്ള ഒരു ഡപ്പയ്ക്കകത്തിട്ട് അടച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്ല നമുക്ക് നമ്മുടെ ഊണ് മേശയുടെ പുറത്ത് കൊണ്ടുപോയി കൊണ്ടുപോയി നമുക്ക് അടച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് കണ്ടോ തണുപ്പ് മാറി, തണുപ്പായി, തണുത്തില്ല, ചൂട് മാറി എന്നാണ് ഞാൻ പറയാൻ വരുന്നത്. അപ്പോൾ അത് നമുക്കങ്ങനെ കൊണ്ടുപോയി മേശപ്പുറത്ത് കൊണ്ട് വെച്ചാൽ നമുക്ക് സൂപ്പർ ഭക്ഷണമായി, പിന്നെ കറിയായി, ഒരു കറിയാണത്. നമുക്കത് കണ്ടോ, ഇതാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ.